أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَمَا أَعْجَلَكَ عَن قَوْمِكَ يَا مُوسَىٰ قَالَ هُمْ أُولَاءِ عَلَىٰ أَثَرِي وَعَجِلْتُ إِلَيْكَ رَبِّ لِتَرْضَىٰ. الله العظيم. സൂറത്തു ത്വാഹ 83-4. വമാ അഅ്ജലക, മാ അഅ്ജലക നിന്നെ ധൃതിപ്പെടുത്തിയത് എന്താണ്? വാവ് മുന്നേ പറഞ്ഞതിലേക്ക് ചേർക്കാനാണ്. അൻ ഖൗമിക നിന്റെ ജനത്തെ വിട്ട്, യാ മൂസ ഓ മൂസായെ, ഖാല അദ്ദേഹം പറഞ്ഞു, ഹും ഉലായി അവരിതാ, അലാ അസരി എന്റെ പിറകിൽ, വ അജിൽതു ഇലൈക ഞാൻ നിന്നിലേക്ക് ധൃതി കൂട്ടിയത്, റബ്ബി എന്റെ നാഥ, ലിതർലാ നീ തൃപ്തിപ്പെടുന്നതിന് വേണ്ടിയാണ്. മുകളിൽ വലഖദ് ഔഹൈന ഇലാ മൂസ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ വർത്തമാനത്തിന്റെ തുടർച്ചയാണ്. വമാ അഅ്ജലക മിൻ ഖൗമി അൻ ഖൗമിക യാ മൂസ എന്നും അള്ളാഹു ചോദിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ചോദ്യമായത് പറയുന്നത് കൊണ്ട് ചോദിച്ചിട്ടുണ്ട് എന്ന് പറയുന്നില്ല. ഓരോരോ സംഭവങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോവുകയാണല്ലോ. അപ്പൊ അതിൽ ഇങ്ങനെ ചോദിച്ച ഒരു സന്ദർഭവും കഴിഞ്ഞു പോയിട്ടുണ്ട് എന്നാണ് ഉദ്ദേശ്യം. അഥവാ അതെന്താ സംഭവം എന്ന് വെച്ചാൽ, മൂസ അലൈഹി ഇസ്ലാം ചെങ്കടല് കടന്ന് ജനതയുമായി പോന്നു, സീനായി മരുഭൂമിയിലെത്തി. അവിടെ അള്ളാഹു താല 30 ദിവസത്തേക്ക് മൂസ അലൈഹി ഇസ്ലാമിന് ഒരു മീഖാത്ത് നിശ്ചയിച്ചിരുന്നു. അഥവാ 30 ദിവസത്തെ അള്ളാഹുമായിട്ടുള്ള സംഭാഷണത്തിനുള്ള രീതി. സൂറത്തുൽ അഅ്റാഫിൽ വവഅദ്നാ മൂസ 30 ലൈല വഅത്മംനാഹാ ബിഅശ്രിൻ ഫസമ്മ മീഖാത്തു റബ്ബിഹി 40 ലൈല. നാം മൂസാക്ക് 30 ദിവസം നിശ്ചയിച്ചിരുന്നു, അതിനെ 10 കൂടി ചേർത്ത് പൂർണ്ണമാക്കി, അങ്ങനെ 40 എന്ന് പറയുന്നുണ്ട്. അതാ സംഭവമാണ് ഇവിടെ. അഥവാ ബനീസ്രായേല്യരെ ചെങ്കടൽ കടത്തി കൊണ്ടുപോയി, വഴിക്ക് അവർ വെച്ച് ക്ഷേത്രത്തിനടുത്തുകൂടെ പോകുമ്പോൾ വിഗ്രഹം ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ അവരെ ശകാരിച്ച് എന്നിട്ട് മരുഭൂമിയിൽ നിർത്തി കുറച്ച് സെറ്റപ്പ് ആക്കിയതിന് ശേഷം പോയാൽ മതിയായിരുന്നു. പക്ഷേ ധൃതി കൂട്ടി മൂസ അലൈഹി സ്വലാം അള്ളാഹു നിശ്ചയിച്ച ദിവസത്തിന്റെ 10 ദിവസം മുമ്പേ ചെന്നു. സൂറത്തുൽ ബഖറയിലും അത് സംബന്ധിച്ച പരാമർശം വന്നിട്ടുണ്ട്. വവഅദ്നാ മൂസ അർബഈന ലൈലത്തൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ചർച്ചയാക്കുന്നത് ധൃതി കൂട്ടിയത് എന്താണ് എന്നതാണ് അള്ളാഹുവിന്റെ ചോദ്യം. കാരണം അവിടെ ഒരു ധൃതി നടന്നിട്ടുണ്ട് എന്നർത്ഥം. മൂസാ അലൈഹി സ്വലാം പോകേണ്ടതിന്റെ 10 ദിവസം മുന്നേ പോയി. കാരണം ബനീസ്രായേല്യരെ രക്ഷിച്ചെടുത്തു, ഫിറോനിൽ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുവന്നു, ചെങ്കടൽ കടന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇനി ഇവരെ നല്ല ഒരു ജനതയാക്കി മാറ്റി ഫലസ്തീനിൽ താമസിപ്പിച്ച് അവിടെ അള്ളാഹുവിന്റെ ഭവനം മോചിപ്പിച്ച് അങ്ങനെയൊക്കെയുള്ള സ്വപ്നങ്ങൾ നിറവേറണം. വിജയിച്ചപ്പോൾ വല്ലാത്ത ആവേശമുണ്ടായി. അതുകൊണ്ട് ഹാറൂൻ അലൈഹി സ്വലാമിനെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് 10 ദിവസം മുമ്പേ മൂസ അലൈഹി സ്വലാം സീനായ് മലയിലേക്ക്, അള്ളാഹു നിശ്ചയിച്ചിടത്തേക്ക്, അഥവാ നേരത്തെ നുബുവത്ത് കിട്ടിയത് എവിടെ നിന്നാണോ, ഓഫറുകൾ കിട്ടിയത് എവിടെ നിന്നാണോ അവിടേക്ക് ധൃതിയിൽ കയറി ചെന്നു. അപ്പോൾ അള്ളാഹു ചോദിച്ച ചോദ്യമാണ് വമാ അഅജലക അൻ ഖൗമിക യാ മൂസ, നീ ധൃതിയിൽ പോന്നതെന്ത് ജനതയെ വിട്ടിട്ട് എന്ന്. അവിടെ പിന്നെ ഒന്ന് എല്ലാം ഒരു വ്യവസ്ഥപ്പെടുത്തിയതിന് ശേഷം പോകാമായിരുന്നു എന്ന ഒരു സൂചന നൽകുന്നതിനാണ് ഇവിടെ ഇത് പറയുന്നത്. അതോടൊപ്പം ധൃതി എന്ന് പറയുന്നത്, ഈ ആയത്ത് ഒക്കെ കഥയൊക്കെ പറയുന്നത് മക്കയിൽ അന്ന് എതിരാളികൾക്കും അനുകൂലികൾക്കും പാഠമാകുന്നതിന് വേണ്ടിയാണല്ലോ. അപ്പോ അള്ളാഹുവിന്റെ ശിക്ഷ എന്താണ് ഇങ്ങോട്ട് വരാത്തത്? എത്ര കാലമായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു? അങ്ങനെയൊക്കെ ധൃതി കൂട്ടുന്നുണ്ട് മക്ക മുശ്രിക്കുകൾ. അവർക്ക് കാര്യം മനസ്സിലാക്കണം. അതുപോലെ തന്നെ അനുകൂലികൾ, അനുയായികൾ, മത്താ നസ്റുല്ലാഹ് അലാ തദ്ഉ ലനാ വലാ തസ്തൻസിറു ലനാ, താങ്കൾ ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ സഹായം തേടുന്നില്ലേ എന്നൊക്കെ പരിഭവിക്കുന്നവർ, അല്ലെങ്കിൽ അള്ളാന്റെ റസൂലെ മൂസാ നബി നൂഹ് നബി ജനതക്കെതിരെ നശിപ്പിക്കാൻ ദ്വാരുന്നത് പോലെ ദ്വാ ചെയ്യൂ എന്നൊക്കെ പറയുക. ഇങ്ങനെയൊക്കെയുള്ള പല സംഭവങ്ങൾ നടക്കുന്നതിൻ്റെ അടക്കാണ് അള്ളാഹു താല എല്ലാവർക്കും ഗുണപാഠമാകുന്നതിന് വേണ്ടി കഥ പറയുന്നത്. അഥവാ ആവേശം കൊണ്ട് 10 ദിവസം മുന്നേ ചെന്നതിനെ ധൃതിയായിട്ടാണ് അള്ളാഹു താല വിശേഷിപ്പിക്കുന്നത്. അത് ഒരു പാഠമാണ്. അങ്ങനെ ഒരു നല്ല കാര്യത്തിനായിട്ട് പോലും ധൃതി കൂട്ടിയത് അള്ളാഹു താല ചോദ്യം ചെയ്യുകയാണ് ചെയ്തത് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസികൾക്ക് റസൂലിനും അനുയായികൾക്കുമൊക്കെ അവധാനതയുണ്ടാകണം. ഓരോന്നിനും അതിൻ്റെ സമയത്തെ നടക്കുകയുള്ളൂ. അതുപോലെ എതിരാളികൾ ധൃതി കൂട്ടിയവരോട് പറയുകയാണ്, അനുകൂലികളായ ആളുകൾക്ക് ഖൈറ് ചെയ്യുന്നതിന് പോലും ധൃതി കൂട്ടിയിട്ട് അള്ളാഹു അത് ചോദ്യം ചെയ്യുകയാണ് ചെയ്തത്. എന്നിട്ടാണോ പിന്നെ നിങ്ങളെ താക്കീത് ചെയ്യുന്നത്, വേഗം ഇങ്ങോട്ട് കൊണ്ടുവരാൻ ധൃതി കൂട്ടുന്നത്? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാവുന്ന തരത്തിൽ അതിനുവേണ്ടിയാണ് അള്ളാഹു തആല ഇത് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിന് മൂസ അലൈഹി സ്വലാം മറുപടി പറഞ്ഞു, ഖാല ഹും ഉലാഇ അലാ അസരി വഅജിൽതു ഇലൈക റബ്ബി ലിതർള. ഖാല, മൂസ അലൈഹി സ്വലാം പറഞ്ഞു, ഹും ഉലായി അക്കൂട്ടർ, അലാ അസരി എൻ്റെ പിറകിലുണ്ട്, എൻ്റെ പിന്നാലെയുണ്ട്. വഅജിൽതു ഇലൈക റബ്ബി ലിതർള, ഞാൻ ധൃതി കൂട്ടിയത് നാഥാ നിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ്. എന്താ സംഭവം? ബനീസ്രായേല്യര് അവിടെ നിൽക്കുന്നുണ്ട്, പിറകെയുണ്ട്, പിന്നാലെയുണ്ട്. അവരെ നിർത്തിയിട്ടാണ് മൂസ അലൈഹി സ്വലാം മലയിലേക്ക് കയറിപ്പോയിട്ടുള്ളത്. ആ പ്രദേശം കണ്ടാൽ നമുക്കത് വേഗം മനസ്സിലാകും. അവിടെ താഴ്ഭാഗത്ത് വളരെ നിരപ്പായ ഏരിയയാണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ചെറിയ ചെറിയ കുന്ന് കുന്ന് കയറി കയറി പിന്നെ വലിയ കുന്നാണ്. ആ കുന്നിൻ്റെ മുകളിൽ വെച്ചാണ് നേരത്തെ വെളിച്ചം കണ്ടതും പിന്നെ കയറിപ്പോയി അവിടെ നിന്നാണ് നുബുവത്ത് കിട്ടിയതുമൊക്കെ. അവിടേക്ക് തന്നെ വീണ്ടും കയറി ചെല്ലാൻ അള്ളാഹു തആല ആവശ്യപ്പെട്ടത് പ്രകാരമാണ് കയറി ചെന്നത്. എന്നിട്ട് അവിടെ വെച്ച് അള്ളാഹുവിനോട് സംസാരിക്കുക. അപ്പൊ അവിടെ വെച്ച് ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ ധൃതി കൂട്ടലും ചോദ്യം ചെയ്യലും മാത്രമല്ല, അവിടെ വെച്ചാണ് തൗറാത്തിന്റെ ഒരു മുഖ്യ ഭാഗം അവിടെ വെച്ചാണ് നൽകുന്നത്. തൗറാത്ത് മുഴുവൻ അവിടെ വെച്ച് കൊടുത്തു എന്ന് പണ്ഡിതന്മാർ പലരും പറയുന്നുണ്ട്. പക്ഷേ ഈ 30 കൊല്ലത്തിലിടക്ക് തൗറാത്തിലൊന്നും കൊടുത്തിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. സുഹഫി ഇബ്രാഹിമ വ മൂസ, മൂസായുടെയും ഇബ്രാഹിമിന്റെയും ഏടുകൾ എന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ അതിന്റെ മുമ്പും കുറെ ഭാഗങ്ങൾ അതിന്റെ ഈ ഇവിടെ വെച്ചും കുറെ ഭാഗങ്ങൾ നൽകിയതായിരിക്കാം, അള്ളാഹു അഅലം. കാരണം അവിടെ വെച്ച് നൽകിയത് പ്രത്യേകമായ ചില ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെയാണ് എന്ന പരാമർശം കാണാൻ കഴിയുന്നതാണ്. അപ്പൊ തൗറാത്ത് മൊത്തം അവിടെ വെച്ച് കൊടുത്തതാണോ അതല്ല അതിന്റെ ഒരു മുഖ്യ ഭാഗം ഇവിടുന്ന് അങ്ങോട്ട് ആവശ്യമുള്ള മുഖ്യ ഭാഗം അതുവരെ ഫിറോവിന്റെ കാലത്ത് നൽകിയത് വേറെ, അങ്ങനെ നൽകിയതായിരിക്കാനാണ് സാധ്യത. ഏതായാലും അതൊക്കെ അവിടെ വെച്ച് കൊടുത്തു. ആ കൂട്ടത്തിൽ അള്ളാഹു തആല ചോദിച്ച ചോദ്യമാണ്, 10 ദിവസം നേരത്തെ വന്നത്. ആ 10 ദിവസവും കൂടി, എന്നാൽ 10 ദിവസം കഴിഞ്ഞിട്ട് മതി അവിടെ ഇരിക്കുക, അതുവരെ ഇപ്പൊ സമയമായിട്ടില്ല, ഇപ്പൊ തുറക്കൂല എന്ന് പറയണ പോലെ പറയല്ല അല്ലാഹു തആല ചെയ്യുന്നത്. അതാണ് വാത്മംനാഹാ ബി അശിരിൻ, ആ 10 കൊണ്ട് പൂർണ്ണത വരുത്തി എന്നൊക്കെ സൂറത്തുൽ അഅറാഫിൽ അള്ളാഹു തന്നെ പറയുന്നുണ്ട്. അഥവാ ഒരു കുറ്റമായിട്ടല്ല എടുക്കുന്നത്, പക്ഷേ ധൃതി കൂട്ടണമായിരുന്നോ എന്നുള്ള അർത്ഥത്തിലാണ് ചോദ്യം. അതിന് പറഞ്ഞു അവരെന്റെ പിറകിൽ താഴ്വരയിലുണ്ട് എന്ന്. പിന്നെ ധൃതിയിൽ വന്നത് എന്തിനാണ് എന്നതിന്റെ വിശദീകരണം പറയുകയാണ്. അത് നിന്റെ കൽപ്പന ലംഘിക്കാനല്ല, അക്ഷമ കാണിച്ചതുമല്ല, പകരം ഈ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ സംഭവിച്ചാൽ ധൃതി ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. എന്നതുപോലെ വിജയിച്ചതിന്റെ പേരിലുള്ള ആവേശമാണ്, നിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ്, നീ വിളിച്ചതിനേക്കാളും മുമ്പേ ഞാൻ വന്നത് നിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ്. വിജയമുണ്ടായാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുന്നുണ്ട്, വിജയമുണ്ടായാൽ ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹു വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു, റബ്ബിനെ പ്രകീർത്തിക്കുക, ഇസ്തിഗ്ഫാർ നടത്തുക എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ ധൃതി കൂട്ടല് നല്ല കാര്യങ്ങളിൽ അല്ലാഹു തആല പ്രോത്സാഹിപ്പിച്ച സംഗതി തന്നെയാണ്. ഉദാഹരണം ജുമുഅ, വൈദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാഹ്. ആവേശം കാണിച്ച് നേരത്തെ ചെല്ലുകയാണ്. കൂടുതൽ നേരത്തെ ചെല്ലുന്നയാൾക്ക് കൂടുതൽ പ്രതിഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ഒട്ടകത്തിന് അറുത്ത് ദാനം ചെയ്ത പ്രതിഫലം. പിന്നെ ചെല്ലുന്നവർക്കൊക്കെ അതിനനുസരിച്ച് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. അവസാനം ഒരു കോഴിമുട്ടയുടെ ദാനം ചെയ്ത പ്രതിഫലം. അതും കഴിഞ്ഞ് ഖുതുബ ആരംഭിച്ചാൽ പിന്നെ മലക്കുകൾ പ്രതിഫലം രേഖപ്പെടുത്തൽ നിർത്തിവെച്ച് ഖുതുബ ശ്രദ്ധിക്കാനിരിക്കും എന്നൊക്കെ പറഞ്ഞത് കാണാൻ കഴിയും. അപ്പൊ നല്ല കാര്യങ്ങൾക്ക് ധൃതി കൂട്ടൽ ഒരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അത് അമിതമാകരുത്, അല്ലെങ്കിൽ അത് കൂടുതൽ ദോഷകരമായത് സംഭവിക്കരുത് എന്ന പാഠം നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് അല്ലാഹു തആല അതിനെ തള്ളിക്കളയുകയോ അല്ലെങ്കിൽ ശിക്ഷിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ സൂചിപ്പിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുണ്ട്, അൽ അജലത്തു മിനശ് ശൈത്താൻ, ധൃതി, ആവശ്യമില്ലാത്ത ധൃതി പിശാചിൽ നിന്നാണ് എന്നത്. അതാണ് പിന്നെ സൂചിപ്പിക്കുന്നത്. മൂസാ അലൈഹി സ്വലാം ധൃതിയിൽ പോന്നതുകൊണ്ട് പിന്നെ അവര് ശേഷം, അദ്ദേഹം പോന്ന ശേഷം അവിടെ പല ഫിത്നകളും ഉണ്ടായിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഫിത്ന ഉണ്ടാകുന്ന തരത്തിലുള്ള ധൃതി പാടില്ലാത്തതാണ് എന്ന് പഠിപ്പിക്കുന്നുണ്ട് ഈ ആയത്തുകൾ. എന്താണ് ഫിത്ന ഉണ്ടായത് എന്ന് അടുത്ത ആയത്തിലുണ്ട് ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. صلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.